ഹായ് ഹലോ, ഇന്ന് ടൊമാറ്റോ റൈസിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നല്ല കനമുള്ള ഒരു ചീഞ്ചട്ടിയിൽ നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നല്ലെണ്ണയാണ് ഇതിലേക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ടു, കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ടു. പിന്നെ നമുക്ക് ഒരു പകുതി സവാളയാണ് മുറിച്ചിട്ടിട്ടുള്ളത്. പിന്നെ ഒരു 5-ഓ 6-ഓ മണി കുരുമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം, 4-ഓ 5-ഓ ഉള്ളി വെളുത്തുള്ളി എടുക്കുക. പിന്നെ 4-ഓ 5-ഓ പച്ചമുളക്, നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരണം. സവോളയും ആ പച്ച വെളുത്തുള്ളിയുടേതും ഇഞ്ചിയുടേതും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ചച്ചോയ മാറുന്നവരെ നല്ലോണം ഒന്ന് മൂത്ത് വരണം. അല്ലെങ്കിൽ ആ പച്ച ചോയ, ആ ഒരു പച്ച ചൊയ വരും കേട്ടോ. അതുകൊണ്ടാണ് പറയണത് നല്ലോണം ഒന്ന് മൂത്ത് വരണം. നല്ല മൂത്ത് ഒരു മണം വരുമ്പോഴാണ് നമ്മൾക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കേണ്ടത്. പൊടികൾ നമുക്ക് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർക്കാം കേട്ടോ. നമ്മൾ സാധാരണ കറികളിൽ 1/4 സ്പൂണൊക്കെയാണ് മഞ്ഞൾപ്പൊടി ചേർക്കുക അല്ലേ. പക്ഷേ ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്കത് അര സ്പൂണ് വരെ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് നമുക്കിതിൽ മുളക് പൊടിയാണ്. മുളക് പൊടി ഇപ്പം ഞാനിതിൽ ചേർക്കുന്നത് സാധാരണ മുളക് പൊടിയാണ്. പക്ഷേ ഞാനിത് 3 സ്പൂണായിട്ട് 3 പ്രാവശ്യമായിട്ടാണ് ഇടുന്നത്. 3 സ്പൂണല്ല കേട്ടോ, 3 പ്രാവശ്യമായിട്ട് ഇടുന്നുണ്ട്. എൻ്റെ കുഞ്ഞ് സ്പൂണായതുകൊണ്ടാണ് കേട്ടോ. അത് നമുക്കൊരു സ്പൂണേ ഇടണ്ടൂ. എരിവിനനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടുക. ഇത് ഞാനിപ്പോൾ നല്ലൊരു ഏകദേശം ഒരു നല്ല എരിവും പുളിയോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ആ മുളകൊക്കെ നല്ല മൂത്ത് വരണേ, എന്നാലാണ് അതിൻ്റെ ആ ചൊയ്യൊക്കെ മാറി നല്ല മൂത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഞാനിതിൽ തക്കാളിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. തക്കാളി പേസ്റ്റാണ് ചേർക്കണത് കേട്ടോ. ഒരു 3 തക്കാളി എടുക്കുക. ഞാനിതിപ്പോൾ ഒരു ഗ്ലാസ് അരി, അതായത് ഒരു നാഴി അരിക്കുള്ള കണക്കാണ് ഞാനിവിടെ പറയണത്. തക്കാളി നല്ല പേസ്റ്റാക്കിയിട്ട് എണ്ണ തെളിയുന്നവരെ നല്ലോണം ഇട്ട് മൂപ്പിച്ചെടുക്കണേ. നല്ല പഴുത്ത് തുടുത്ത തക്കാളി തന്നെ ചേർക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ പുളിപ്പൊക്കെ ഇറങ്ങുള്ളൂ. അതിലേക്ക് പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ളത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് പൊടിയുപ്പ് ചേർക്കാം. ഞാനിതിലിപ്പോൾ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. പൊടിയുപ്പില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം എണ്ണ തെളിയുന്നവരെ ഇത് നല്ലോണം വഴറ്റിക്കൊണ്ടിരിക്കണം. ചീഞ്ചട്ടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരാം കണ്ടു. ഇതുപോലെ നല്ല എണ്ണ തെളിഞ്ഞ് നമ്മുടെ സൈഡ്, ആ പാത്രത്തിൻ്റെ സൈഡൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാകുന്നില്ലേ, അതുപോലെ നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പച്ചച്ചൊയ ഉണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയാലാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ നമുക്കിത് മൂപ്പിച്ചെടുക്കുക, നന്നായി വഴറ്റിയെടുക്കണം. ഇതിന് കുറച്ച് ക്ഷമ ആവശ്യമാണ്, പക്ഷെ വേഗമാവും കേട്ടോ. വേഗം നല്ല വേഗം ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ റേഷനരി ചോറെടുക്കുക, അല്ലെങ്കിൽ ബിരിയാണിയുടെ ചോറാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിതിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ പിടിയിലത്തെ അരിയുടെ ചോറാണ്. അതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. നല്ലവണ്ണം എല്ലാം മിക്സാക്കുക. ഞാൻ ഈ തക്കാളി മിക്സിയിലിട്ട് അടിച്ചതിന് കാരണം ഇതിൽ നിന്ന് ഒന്നും എടുത്ത് കളയരുത്, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് 2 സ്പൂണ് നെയ്യ് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്കിതിലേക്ക് നല്ലോണം ഒരു പിടി നമ്മുടെ മല്ലിയില ചേർക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ വറുത്തിടുന്ന സമയത്ത് നമുക്കിതിൽ കപ്പലണ്ടി ചേർക്കാം കേട്ടോ. ഉഴുന്ന് വറുത്തിടുന്നതിൻ്റെ ഒപ്പം തന്നെ കപ്പലണ്ടിയും ചേർക്കാവുന്നതാണ്. നല്ലോണം അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾക്കെല്ലാം റെഡിയായി. ഇതിൻ്റെ കൂടെ തൈരും നല്ല ഉണക്കമുളക്, തൈര്, പപ്പടമൊക്കെ അതിലേക്ക് ചേരും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് മീൻ കൂട്ടിയിട്ടും തിന്നാം. അപ്പോൾ ഞാൻ എന്താ പപ്പടവും ഉണക്കമുളകും ഒക്കെ കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദാ മീനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.